വാർത്തയിലേക്ക്. പുതുവർഷത്തെ വരവേൽക്കാൻ വിദ്യാലയങ്ങളൊരുങ്ങി. വരാൻ പോകുന്ന അധ്യയന വർഷം വർണ്ണാഭമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് വിദ്യാലയങ്ങൾ.
പുതുവർഷം പുതുമയോടെയും ആകർഷണീയവും വിദ്യാർത്ഥി സൗഹൃദവുമാക്കാൻ മുന്നൊരുക്കം ഓരോ വിദ്യാലയങ്ങളും തുടങ്ങി. കെട്ടിടങ്ങൾ അറ്റകുറ്റപ്പണി നടത്തി പെയിന്റടിച്ച് ആകർഷണീയമാക്കാനുള്ള പണി അന്തിമഘട്ടത്തിലാണ്. സ്കൂൾ പരിസരം ശുചിയാക്കുന്ന പ്രവർത്തനം ത്വരിതഗതിയിൽ നടക്കുന്നു. ഒന്നാം തരം മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള റിസൾട്ടുകൾ വന്നതോടെ ഉയർന്ന ക്ലാസുകളിലേക്കുള്ള പ്രവേശനവും ത്വരിതഗതിയിലായി. പുതിയ കുട്ടികളെ കണ്ടെത്തി ഒന്നാം തരം പ്രവേശനം ആകർഷണീയമാക്കാൻ ഓരോ വിദ്യാലയങ്ങളും വ്യത്യസ്ത ശൈലിയാണ് പിന്തുടരുന്നത്. പുതിയ കുട്ടികളെയും രക്ഷിതാക്കളെയും ഒരുപോലെ ആകർഷിക്കാനാണ് സ്കൂൾ മാനേജ്മെന്റ്, അധ്യാപകർ, PTA എന്നിവർ സംയുക്തമായി നടത്തുന്നത്. ഓരോ വിദ്യാലയത്തെക്കുറിച്ചും കൃത്യമായ അന്വേഷണം നടത്തി മികവ് വിലയിരുത്തിയാണ് ഞങ്ങളുടെ കുട്ടികളെ ഏത് വിദ്യാലയത്തിൽ പഠിപ്പിക്കണമെന്ന് ഓരോ രക്ഷിതാവും അന്തിമ തീരുമാനമെടുക്കുന്നത്. 10-ാം തരം വരെയുള്ള പ്രവേശനവും സജീവമായി. പ്രവേശനം സജീവമാക്കുന്ന തിരക്കിലാണ് അധ്യാപകരും PTA ഭാരവാഹികളും. അടുത്ത അധ്യയന വർഷത്തേക്കുള്ള പാഠപുസ്തകങ്ങളും എത്തിയതോടെ വേനൽ അവധി അവസാനിപ്പിച്ച് പഠനം തുടരാൻ നിർബന്ധിതരായിരിക്കുകയാണ് വിദ്യാർത്ഥികൾ. പുതിയ വിദ്യാലയങ്ങളും അധ്യാപകരും പുതിയ സുഹൃത്തുക്കളും പുതിയ അന്തരീക്ഷവും വിദ്യാർത്ഥികൾ കൗതുകത്തോടെയാണ് നോക്കിക്കാണുന്നത്. തങ്ങളുടെ വിദ്യാലയത്തിന്റെ മികവ് വിവരിക്കുന്നതിൽ പ്രധാന അധ്യാപകരും ഏറെ താൽപര്യം കാണിക്കുന്നു.
തീവ്രയത്ന പരിശീലന പരിപാടി നടത്തിയിട്ടാണ് നമ്മുടെ ഈ വികൃതികളായിട്ടുള്ള നെന്മാറ ബോയ്സിലെ ആൺകുട്ടികളെ 32 ഫുൾ എ പ്ലസ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞത്. അതിൽ ഞങ്ങൾ അധ്യാപകരും അതുപോലെ തന്നെ HM, PTA, SMC എല്ലാവരും വളരെയധികം സന്തോഷത്തിലാണ്, ആഹ്ലാദത്തിലാണ് എന്ന സന്തോഷം ആദ്യം തന്നെ അറിയിക്കട്ടെ. പിന്നെ നമ്മുടെ സ്കൂളിൽ ഇപ്പോൾ നെക്സ്റ്റ് അക്കാദമിക് ഇയർ ജൂണിൽ സ്കൂൾ പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ട് ഈ വർഷത്തെ കുട്ടികൾ അഡ്മിഷനൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പുതിയ അഡ്മിഷൻ എടുക്കുന്നത് അഞ്ചാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലുമാണ് ന്യൂ അഡ്മിഷൻ. ഏഴിന്ന് ജയിച്ച കുട്ടികൾ എട്ടാം ക്ലാസ്സിലേക്കും അതുപോലെ നാലിന്ന് ജയിച്ച കുട്ടികൾ അഞ്ചാം ക്ലാസ്സിലേക്കും പുതിയതായി വന്ന് ചേരുന്നുണ്ട്. ഒപ്പം 5 മുതൽ 10 വരെയുള്ള കുട്ടികളുടെ അഡ്മിഷൻ നമ്മുടെ സ്കൂളിൽ ഇപ്പോൾ മെയ് 3 മുതൽ നടന്നു വരുന്നുണ്ട്. മികച്ച വിദ്യാഭ്യാസം, ഉന്നത നിലവാരത്തിൽ കുട്ടികളെ എത്തിക്കുക, നല്ലൊരു ഇൻഫ്രാസ്ട്രക്ചറുള്ള വിദ്യാലയം, നല്ല മികച്ച പ്രഗത്ഭരായ അധ്യാപകർ എന്നുള്ളതൊക്കെ തന്നെയാണ് നമ്മുടെ ഗുണമേന്മ. ഒപ്പം കായികമായിട്ടുള്ള പരിശീലനങ്ങൾ, മികച്ച PTA, SMC, ഒപ്പം SPC, NCC, JRC കേഡറ്റുകളുടെ പരിശീലനം എല്ലാം തിളക്കമാർന്ന രീതിയിൽ നടക്കുന്ന നമ്മുടെ നെന്മാറ ഇന്റർനാഷണൽ ബോയ്സ് സ്കൂളിൻ്റെ യശസ് ഉയർത്താൻ എല്ലാ തരത്തിലും HM എന്ന നിലയിൽ പ്രവർത്തിച്ചു വരുന്നു എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത്.
UTV news, Palakkad.